Chinnu വേണ്ടട്ടോ, ഞാൻ പിന്നെയും പറയാ, ഇതൊക്കെ പ്രശ്നമാവും. അതൊന്നും പ്രശ്നമാകൂല പ്രിയേച്ചി. ഇന്ന് കുഞ്ഞപ്പോ പിടിച്ചോ. പ്രിയേച്ചി, ഞങ്ങൾ ഇപ്പൊ വരട്ടോ, കുറച്ച് ജോലിയും കൂടി ഉണ്ട്. Chinnu വേണ്ട. സോറി പ്രിയേച്ചി, അല്പം തിരക്കില്ല, പിന്നെ കാണാം. അതെ അതെ, ഞാനും തിരക്കില്ല പ്രിയേച്ചി. ഈ പെണ്ണുങ്ങൾ ഇനി എന്തൊക്കെ കാട്ടിക്കൂട്ടണാവോ? പ്രിയേ, എന്ത് പ്രിയേ, നീ ആകെ സാഡായി നിക്കണേ? ഞാൻ സാഡൊന്നല്ല, അത് നിനക്ക് തോന്നിയതാമീ. അമ്മയൊക്കെ എവിടെ? അവരൊക്കെ അകത്തുണ്ടാമീ. ആളുകളൊന്നും എത്തിയില്ലേടി? ഇല്ല, എത്തുന്നേ ഉള്ളൂ തോന്നണോ. പ്രിയേ, നിന്റെ ഡ്രസ്സ് അടിപൊളിയായിട്ടുണ്ട്. Thank you Ami. അതാ അമ്മ വരുന്നു. അപ്പൊ നീയല്ലേ പറഞ്ഞേ അമ്മ അകത്തുണ്ടെന്ന്? അമ്മ ഇതിപ്പോ പുറത്തു പോയി. ഞാനേ ആമിനോട് പറയായിരുന്നു അമ്മ അകത്തുണ്ടെന്ന്. അത് ഞാനേ അച്ഛൻ വിളിച്ചപ്പോഴേ അങ്ങോട്ട് പോയതാ. പാത്തു എത്തിയില്ല ആമി? ഇല്ല, ഉമ്മച്ചി വരുന്നേ ഉള്ളൂ. അമ്മ ചിന്നുവിനെയൊക്കെ കണ്ടോ? മോളെ, അവരല്ലേ ഇങ്ങോട്ട് വന്നിരുന്നേ? ആ, ഇവിടെ ഉണ്ടായിരുന്നു അമ്മ, ഞാൻ ചുമ്മാ ചോദിച്ചതാ. മോളെ, ഇതൊന്ന് നോക്കാം മോളെ, ഈ നെക്ലസ് മതിയോ? ഏതെങ്കിലും ഇട് മമ്മി, എന്റെ മുതുകൊക്കെ വേദനിക്കണം മമ്മി. അത് സാരല്ല മോളെ, അതാ സൂചി കിട്ടീനാണ്, അത് കുറച്ച് കഴിഞ്ഞ് മാറിക്കോളുന്ന്. മമ്മി, എനിക്ക് മീനിനോട് നല്ല ദേഷ്യം വന്നു. ഞാൻ കൊറേ പറഞ്ഞു മീനുവിനോട്, അല്ലെങ്കിൽ അവൾക്ക് അപ്പുറത്ത് നിന്ന് ഒരു കല്ലെടുത്ത് എറിഞ്ഞൂടായിരുന്നില്ലേ? അപ്പൊ അവര് ഓടിപ്പോകുമായിരുന്നില്ലേ? അത് മോളെ, അവള് പേടിച്ചിട്ട് ഓടിക്കാണും. അപ്പൊ അങ്ങനെയാണെങ്കിലോ മമ്മി അവിടെ നിന്നിരുന്നല്ലോ. അത് പിന്നെ എന്നെ പോലെയാണോ അവള്? അവള് നിന്റെ കൂട്ടുകാരിയല്ലേ, ഞാൻ നിന്റെ മമ്മിയല്ലേ? മമ്മിയുടെ അത്ര സ്നേഹമൊന്നും എന്തായാലും അവൾക്ക് നിന്നോടുണ്ടാവില്ലല്ലോ. ആ, ഞാൻ അവളെ കൊറേ ചീത്ത പറഞ്ഞു മമ്മി. അതൊക്കെ പോട്ടെ മോളെ, നീ നോക്ക് എന്റെ ഈ സാരി എങ്ങനെയുണ്ട്? എനിക്ക് 10 വയസ്സ് കുറഞ്ഞ പോലെ തോന്നൂലേ ഇതിട്ടപ്പോ? ഓ മതി മമ്മി ഒരുങ്ങിയത്, മമ്മിനെ ഇപ്പൊ ഇനി കെട്ടിക്കാനൊന്നും പോണില്ലല്ലോ. മമ്മി, എനിക്ക് നല്ലൊരു ഡ്രസ് എടുത്തതാ മമ്മി. മമ്മി നോക്കിക്കോ. എന്താ മോളെ പെട്ടെന്ന് ദേഷ്യം വന്നേ? മമ്മി, ഇതിനൊക്കെ കാരണം ആ Chinnu അല്ലേ എനിക്ക് സൂചി കിട്ടാനേ? മോളെ, അതിന് അവളെങ്ങനെ കാരണാവണേ? നമ്മൾ തന്നെയല്ലേ, നമ്മൾ കുഴിച്ച കുഴിയിൽ നമ്മൾ തന്നെ വീണു. അതല്ല മമ്മി, അപ്പൊ അവൾ ആ വഴിക്ക് വന്നിരുന്നെങ്കിൽ അവൾക്കല്ലേ ആ കുത്ത് കിട്ടേണ്ടിയിരുന്നത്? സാരമില്ലെന്ന്, ഒരബദ്ധമൊക്കെ ഏത് മനുഷ്യനും പറ്റൂലേ. നോക്കിക്കോ മമ്മി, ഞങ്ങളെ ഒരു പണി കൊടുക്കുന്നുണ്ട് അവൾക്ക്. അടുത്ത പണി തയ്യാറാക്കിയോ നിങ്ങള്? അതിലെങ്കിലും വിജയിക്കോ? മമ്മി കളിയാക്കല്ലേ? ഞാൻ കളിയാക്കിയതല്ല മോളെ, ഇത് ചെയ്യുമ്പോഴും ശ്രദ്ധിച്ച് ചെയ്യണ്ടേ, അല്ലെങ്കിൽ അത് നമുക്ക് തന്നെ ഏൽക്കും. ഇനി അങ്ങനെയൊന്നും പറ്റില്ല, ഞങ്ങൾ നല്ലൊരു ഉഗ്ര പണി തന്നെ അവർക്ക് കൊടുക്കുന്നുണ്ട്. നോക്കിക്കോ, അവരിനി രക്ഷപ്പെടില്ല മമ്മി. കുഞ്ഞപ്പു, രണ്ടെണ്ണം നമുക്ക് പണി തരാനുള്ള ചർച്ചയില്ല. അതിനു മുന്നേ നമ്മൾ അവർക്ക് പണി കൊടുക്കാനെന്ന് അറിയില്ലല്ലേ പോട്ടത്തികള്. അതെ അതെ കുഞ്ഞപ്പു, നമുക്ക് ഈ പണി മാത്രം കൊടുത്താ പോരാ, അവൾക്ക് ഒരു പണി കൂടി കൊടുക്കണ്ടേ? എന്ത് പണി Chinnu? നമുക്ക് അവൾക്ക് ഗിഫ്റ്റിന് പണി കൊടുത്താലോ? Hi, super idea. ഇന്ന് നടക്ക് കുഞ്ഞാപ്പു, നമുക്കിനി മീനുള്ള പണി തുടങ്ങാടാ. ഇത് ചക്കിക്കുള്ള പണിയല്ലേ.
മമ്മി എന്റെ ഡ്രസ് ഒന്ന് വേഗം താ മമ്മി. ഞാനല്ലേ അവളുടെ കൂട്ടുകാരി? അല്ലാതെ മമ്മി ഒന്നല്ലല്ലോ മമ്മി സുന്ദരിയായിട്ട് പോവാനായിട്ട്. നോക്കു മോളു, ഞാൻ നിന്റെ മമ്മിയല്ലേ? ഞാൻ സുന്ദരിയായി നിന്നാ ആർക്കാ നിന്റെ മെച്ചം? എന്നാ മമ്മി എന്തെങ്കിലുമൊക്കെ ചെയ്യേ, പക്ഷെ എന്റെ ഡ്രസ് താ. അതാ മോള് നിന്റെ ഡ്രസ് ഞാൻ അവിടെ എടുത്ത് വെച്ചിട്ട് വേഗം ഇട്ടേച്ച് വാ. ഈ മോളിന്റെ ഒരു കാര്യമുണ്ടല്ലോ, ഇപ്പൊ നോക്കിയാൽ എന്തെങ്കിലും കാര്യത്തിന് വാശി പിടിച്ചോണ്ടിരിക്കും. മമ്മി എന്റെ ഡ്രസ് താ. അല്ല, ഞാനത് ഇവിടെ വെച്ചതായിരുന്നോന്ന്. പിന്നെ അത് എവിടെ പോവാനാ? നീ നേരെ നോക്ക്. അതെ അതെ ആന്റി, അത് പിന്നെ എവിടെ പോവാനാ വീട്ടിനുള്ളിൽ നിന്ന്? ഞങ്ങൾ പോയി നോക്കിക്കോളാം. ആന്റി പറ എവിടെ വെച്ചീന്ന് പറ. ഇല്ല മോളെ, ഞാൻ വീട്ടിനുള്ളിലേ എവിടെ നോക്കാനില്ല, എല്ലായിടത്തും നോക്കിയതാ. പിന്നെ അത് എവിടെ പോവാനാ കുട്ടികളെ? അതോ നിനക്ക് തെറ്റിയതാണോ? അത് കൊണ്ടുവന്നിട്ടില്ലേ? കൊണ്ടുവന്നതാ ചേച്ചി, ഞാനല്ലേ അത് എടുത്തു വെച്ചത്. പിന്നെന്താ, എനിക്ക് അത്രയ്ക്ക് മറവിയൊന്നുമില്ലാന്ന്. ആന്റി വാ ആന്റി, നമുക്ക് ഒന്നുകൂടി തെരഞ്ഞു നോക്കാം, ഞങ്ങളും കൂടാ വാ. അതെ അതെ വാ, നമുക്ക് ഒന്നുകൂടി തെരഞ്ഞു നോക്കാം എല്ലാവർക്കും കൂടെ. ഇല്ലെന്ന്, എവിടെയും കാണാനില്ല. ഇനിയിപ്പോ വേറൊരു കേക്ക് കൂടി പറയേണ്ടി വരും. ഇനിയിപ്പോ ഈ സമയത്ത് പറഞ്ഞിട്ട് കിട്ടണാവോ? കിട്ടും ആന്റി, എന്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, അവളോട് വിളിച്ചു പറഞ്ഞാൽ മതി, അവൾ വേഗം റെഡിയാക്കി തരും. പക്ഷെ മോളെ അതിനൊക്കെ നേരത്തെ ഓർഡർ കൊടുക്കണ്ടേ, എന്നാലല്ലേ അവരുണ്ടാക്കി വെക്കുള്ളൂ. അതല്ല ആന്റി, അവളുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ടാവും. ആ, നമുക്ക് ഒന്നുകൂടി തെരഞ്ഞു നോക്കിയിട്ട് ഓർഡർ ചെയ്താ പോരെ? ആ എന്നാ നടക്ക്, ഇനിയിപ്പോ ഒന്നുകൂടെ നോക്കിയില്ലാന്ന് വേണ്ട. നടക്കാമി, നമുക്ക് എല്ലായിടത്തും തെരഞ്ഞു നോക്കാം. എടി പ്രിയേ, ഇനി ഇതിലിപ്പോ ആ ചിന്നുന്റെയും കുഞ്ഞപ്പന്റെ ഒക്കെ കൈകളുണ്ടോ? നീ ഒന്ന് മിണ്ടാതിരിക്കാമി, വെറുതെ പ്രശ്നം ഉണ്ടാക്കാൻ നിക്കണേ. അതിനെന്തിനാണ് നീ ഇങ്ങനെ പേടിക്കണേ? ഞാൻ പേടിച്ചിട്ടൊന്നുമില്ല കേട്ടോ. ആ എന്നാ എനിക്ക് തോന്നിയതാവും. ചേച്ചി ഞാൻ ശരിക്കും നോക്കിയതാ ചേച്ചി. എന്നാലും നടക്ക്, നമുക്ക് ഒന്നുകൂടി നോക്കി നോക്കാം.
ഇപ്പെന്താ ചന്ദ്ര, പണിയൊന്നുമില്ലേ? പണിയൊക്കെ കുറവാ. ഏതപ്പൊ കുറച്ച് കുട്ടികൾ നടന്നു വരുന്നേ? അത് ശരിയാ, ഈ നേരത്തെ എന്താ കുട്ടികൾക്ക് ഇതിലേ? അതാ കുഞ്ഞാപ്പും ചിന്നുമൊക്കെ അല്ലേ വരുന്നത്? അല്ല കുട്ടികളെ, നിങ്ങൾ എന്താ ഇവിടെ രാത്രിക്ക്?
അതിന് ഞങ്ങൾക്ക് സഹായം ചെയ്തു തരുമോ?
അല്ല, എന്ത് സഹായപ്പോ ഞാൻ ചെയ്യണ്ടേ?
ഞങ്ങൾക്ക് ഒരാൾക്ക് സർപ്രൈസ് കൊടുക്കണം.
അതിനിപ്പോ ഈ പൈസ ഒന്നും ഇല്ലാത്ത എന്റെ അടുത്താണോ വന്ന് ചോദിച്ചത്?
ഇതിനങ്ങനെ ചെലവൊന്നുമില്ല അങ്കിളെ.
ആഹാ, ചെലവില്ലാത്ത കാര്യമാണോ? എന്നാലേ എന്നെ കൊണ്ട് പറ്റണ കാര്യമാണെങ്കിൽ ഞാൻ ചെയ്തു തരാം.
എന്നാലേ അങ്കിളെ വേഗം റെഡിയാക്കിക്കോ.
അതിനിപ്പോ കാര്യം പറയുന്ന കുട്ടിയെ.
അങ്കിളെ ചെവി നിങ്ങൾ കാട്ടിക്കേ.
ആഹാ, സ്വകാര്യാണോ? എന്ത് മോളെ? ഇതെന്തിനെത്ര രഹസ്യം?
അതിങ്ങോട്ട് വാ അങ്കിളെ, ഒന്നും കൂടി പറഞ്ഞുതരാം.
എന്ത് ചിന്നൂസേ, വേഗം പറഞ്ഞേ.
Chinnu മതി, Chinnu മതി, വാ.
ഇപ്പൊ കാര്യം പിടികിട്ടി.
അപ്പൊ എങ്ങനെയാ അങ്കിളേ, ഒരു 5 മിനിറ്റ് ഉണ്ടാവോ?
പിന്നെ 5 മിനിറ്റോ? 5 മിനിറ്റ് ഒന്നും വേണ്ട. ഇമാതിരി പാടല്ലേ ഈ കിടക്കണത്, അതൊക്കെ ഞാൻ ഇപ്പൊ തന്നെ റെഡിയാക്കി തരാം. ആട്ടെ, പെട്ടിയൊക്കെ നിങ്ങൾ കൊടുത്തിട്ടുണ്ടോ? ഗിഫ്റ്റ് പെട്ടിയൊന്നും എന്റെ അടുത്തില്ല.
അതൊക്കെ അങ്കിൾ ആ സാധനം കൊണ്ടുപോക്കിനും പെട്ടിക്കോട് റെഡിയാണ്.
എന്നാ പിന്നെ ഇവിടെ തന്നെ നിന്നോളി, ഞാനേ ഇപ്പൊ തന്നെ ശരിയാക്കി തരാം.
Thank you, thank you.
<laughs> ഈ കുട്ടികളുടെ ഒരു കാര്യം.
ആഹാ, എന്നാ അമ്മയും മോളും പൊളിച്ചല്ലോ. ഒരേപോലെയുള്ള കളറൊക്കെയാണല്ലോ രണ്ടുപേരും ഇട്ടേക്കുന്നേ. <laughs> അത് ഞങ്ങൾക്ക് ഒരേ നിർബന്ധമായിരുന്നു, ഒരേപോലത്തെ ഡ്രസ്സ് വേണമെന്ന്. എടി രമി, നിനക്കൊരു പരിപാടിക്കെങ്കിലും നല്ലൊരു ഡ്രസ്സ് ഇട്ടൂടെടി? ഇത് എന്ത് കോലാണ്? ഓ, ഇതൊക്കെ മതിയെന്നേ, ഇത് നല്ല സാരിയല്ലേ? <laughs> നിനക്ക് പിന്നെ നല്ലതൊന്നും ഇട്ട് ശീലല്ലല്ലോ, അതാ. എന്താ ആന്റി? അല്ല, ഞാൻ പറയുന്നേ നിന്റെ അമ്മയുടെ ഒരു കാര്യന്ന്. നോക്ക് നോക്ക്, എല്ലാവരും ഫംഗ്ഷന് നല്ല ഡ്രസ്സല്ലേ ഇടാ. ഇത് എത്ര നല്ല സാരി വേണ്ട, എന്നിട്ട് ഒന്നും എടുക്കൂല. ഇതാ ഏതെങ്കിലും ഒന്ന് അങ്ങോട്ട് എടുത്ത് വരും. നല്ലത് ഇട്ടൂടെ? ഈ സാരി പോരാന്നാ മൃദു പറയണ മോളെ. അതിന് എന്റെ അമ്മ ഏത് സാരി എടുത്താലും ഭംഗിയല്ലേ? പക്ഷേ എന്നാലും ഫംഗ്ഷനൊക്കെ അല്ലേ, അമ്മ പുതിയ സാരി എടുത്തിട്ട് വാ. ഇത് പോരെ മോളെ, ഇനിയിപ്പോ ഇതൊന്ന് പോയി മാറ്റാൻ നിൽക്കണ്ടേ, ഇത് പുതിയ സാരി തന്നെയാണല്ലോ. കണ്ടോ, അതാണ് ഞാൻ പറഞ്ഞത്. ആന്റി അവിടെ എവിടെയില്ലല്ലോ. നിനക്കെന്താടി ഫംഗ്ഷനൊക്കെ ആയിട്ട് ഒരു സന്തോഷവും ഇല്ലാത്തേ? ഞങ്ങളൊന്നും വന്നത് ഇഷ്ടായില്ലേ? അയ്യോ അതൊന്നല്ല ചേച്ചി, ഇവിടെ ഒരു പ്രശ്നമുണ്ട്. അതിനല്ലേ ആന്റി കേക്ക് കാണുന്നില്ല, അത് തെരഞ്ഞു നടക്കായിരുന്നു ആന്റി. ആ ടെൻഷനിലാ. <laughs> കേക്ക് കാണാനില്ലേ? അത് പറ തിന്നേ. ആ അത് തന്നെയാ ഞാൻ നോക്കണത്. ആന്റി ഞാനേ അവളോടൊന്ന് വിളിച്ചു പറയട്ടെ ഒരു കേക്ക്. ആ വേഗം പറ മോളെ. ഹലോ, എടി റീനെ, ഇത് ഞാനാടി. ആ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നില്ലേ? ആഹാ, എവിടെയായിരുന്നു? ഇതെന്താ ഗിഫ്റ്റ് ഒക്കെ വാങ്ങി നിങ്ങള്? പിന്നെ ഇല്ല, ഞങ്ങളുടെ കൂട്ടുകാരുടെ ബർത്ത്ഡേ ഫംഗ്ഷൻ അല്ലേ, അപ്പൊ ഗിഫ്റ്റ് വാങ്ങണ്ടേ? നിങ്ങളെല്ലാരും എന്താ ഇങ്ങനെ നിൽക്കുന്നേ? അതൊന്നും പറയാതിരിക്കാൻ നല്ലത്. കേക്ക് കൊടുന്നുവെച്ചത് കാണാനില്ലെന്ന്. അതിനാകെ ടെൻഷനായി നിൽക്കാണ് നിന്റെ ആന്റി. കേക്ക് കാണുന്നില്ലേ? ഇല്ല മോളെ, ഞങ്ങൾ ഇവിടെ എല്ലാം തെരഞ്ഞു. കേക്ക് എനിക്കറിയാലോ എവിടെയാണെന്ന്. അപ്പൊ നീയാണോ Chinnu അവിടുന്ന് കേക്ക് എടുത്ത് കൊണ്ടുപോയേ? കണ്ടോ, കള്ളികൾ കേക്കെല്ലാം മോഷ്ടിച്ചിട്ട് പിന്നെ ഇവിടെ കിടന്ന ആളുകൾ തെരഞ്ഞ അത് കിട്ടോ? മോഷ്ടാക്കളുടെ കയ്യിലല്ലേ അതുണ്ടാവുക. ചിന്നൂസേ, എവിടെയാ നീ കണ്ടേ? അത് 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 വേഗം പറഞ്ഞു കൊടുക്കടി, നീ മോഷ്ടിച്ചതല്ലേ, നിനക്ക് നന്നായിട്ട് ഓർമ്മയുണ്ടാവും. അത് അമ്മേ. എന്തോന്നാടി അത് പറയാൻ എത്ര താമസം? നീ കഴിച്ചോ എല്ലാം? ആർക്കും ഒന്നും ബാക്കിയില്ലേ? എന്തൊരു സ്വഭാവമാണ് നിന്റെ. ഓ, ഇത്രക്ക് മോശം സ്വഭാവമുള്ള ഒരു കുട്ടികളെ ഞാൻ കണ്ടിട്ടില്ല എവിടെയും. ഇത് എന്തൊരു സ്വഭാവമാണ്? മൃദു, നിർത്ത് മൃദു, അങ്ങനെയൊന്നും പറയില്ല കുട്ടികളെ. ഡി, നിന്ന് പറയുന്നത് സത്യം പറയടി. നീ എവിടെ കണ്ടെന്നാ? നീ എടുത്തോ അത്? എടുത്തെങ്കിൽ സത്യം പറ. എന്തിനാ ഇത്ര താമസം? അമ്മ, അമ്മ, അതല്ലമ്മ. കണ്ടോ കണ്ടോ, കള്ളത്തരം പറഞ്ഞ് ഒപ്പിക്കാൻ നിൽക്കാ അവള്. എന്തോ കള്ളത്തരം പറയാനുള്ള പരിപാടിയാ.